നമസ്കാരം. പ്രധാന വാർത്തകൾ. ലോകായുക്ത ബില്ലിനുള്ള അംഗീകാരം ഗവർണർക്കുള്ള കനത്ത തിരിച്ചടി. എം വി ഗോവിന്ദൻ മാസ്റ്റർ. ജനങ്ങൾ എൽ ഡി എഫിനൊപ്പമാണ്. E P Jayarajan. Keralam Santhosh trophy ക്വാർട്ടറിൽ. കൂടെ ഗ്രൂപ്പ് എയിൽ നിന്ന് ഗോവയും ആസാമും സർവീസസും. വാർത്തകൾ വിശദമായി. ലോകായുക്ത ബില്ലിനുള്ള അംഗീകാരം ഗവർണർക്കുള്ള കനത്ത തിരിച്ചടിയാണെന്ന് എം വി ഗോവിന്ദൻ മാസ്റ്റർ. ഗവൺമെന്റ് വ്യക്തമായ ധാരണയോടെയാണ് ലോകായുക്ത വിഷയം കൈകാര്യം ചെയ്തത്. കേന്ദ്ര ഗവൺമെന്റ് കൊണ്ടുവന്നതിന് തുല്യമായ നിയമ ഭേദഗതിയാണ് കേരള സർക്കാരും കൊണ്ടുവന്നത്. എൽ ഡി എഫ് തെരഞ്ഞെടുപ്പ് പ്രചരണത്തിൽ സജീവമായെന്ന് ഇ പി ജയരാജൻ. പ്രതീക്ഷയോടെയാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ജനങ്ങൾ എൽ ഡി എഫിനൊപ്പമാണ്. യു ഡി എഫിന് ഇതുവരെ സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിക്കാനായിട്ടില്ലെന്നും ഇ പി ജയരാജൻ പറഞ്ഞു. ഇനി കായിക വാർത്ത. കേരളം സന്തോഷ് ട്രോഫി ക്വാർട്ടറിൽ. ഗ്രൂപ്പ് എയിൽ നിന്ന് ഗോവയും ആസാമും സർവീസയുമാണ് കേരളത്തോടൊപ്പം ക്വാർട്ടർ ഫൈനലിൽ പ്രവേശിച്ചത്. ബുധനാഴ്ച നടന്ന മേഘാലയ ഗോവ മത്സരം ഗോൾ രഹിത സമനിലയിൽ കലാശിച്ചതോടെയാണ് കേരളം ഗ്രൂപ്പിൽ നിന്ന് ക്വാർട്ടറിൽ പ്രവേശിച്ചത്. നാല് റൗണ്ട് മത്സരങ്ങൾ പൂർത്തിയായപ്പോൾ മൂന്ന് ജയവും ഒരു തോൽവിയുമായി ഒൻപത് പോയിന്റുകളുമായി സർവീസസ് ഒന്നാമതുണ്ട്. വാർത്തകൾ അവസാനിക്കുന്നു.
നേരിന്റെ വാർത്തകൾ നിങ്ങളുടെ വിരൽത്തുമ്പിലെത്താനായി zag news channel subscribe ചെയ്തും ഷെയർ ചെയ്തും ഒരു ശരിയായ മാധ്യമ നിലപാടിനൊപ്പം നിൽക്കാൻ ഞങ്ങൾ നിങ്ങളെ ക്ഷണിക്കുന്നു.